അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്, നമ്മുടെ പഠനം മധുരത്തിലെ പ്രത്യേകിച്ച് പ്രായം ഉള്ളവരുണ്ട്, ചെറിയ കുട്ടികൾ വരെ പഠിക്കുന്നുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചൊരു ക്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് അറബി അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ എളുപ്പം പഠിക്കാവുന്ന വാക്കുകളിലൂടെ ഏറ്റവും എളുപ്പത്തിൽ പരിശുദ്ധ ഖുർആൻ ഓതാവുന്ന ഒരു വഴി നമ്മൾ കണ്ടെത്തുക. അപ്പൊ അതിനുള്ള മാർഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഈ അക്ഷരങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് പറയുന്ന ഒരുപാട് അക്ഷരങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് നമ്മൾ പഠിച്ചത്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ പഠിക്കുന്നത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ്, ബാ, താ, സാ, ജീം, ഹാ, ഖാ, ദാല്, ദാല്, റാ, സാ, സീന്, ഷീന്. ഇത്രയും അക്ഷരങ്ങളാണ് നമ്മൾ യഥാർത്ഥത്തിൽ പഠിച്ചത്. പക്ഷേ പഠിച്ചെങ്കിൽ തന്നെ നമ്മൾ എളുപ്പമുള്ള അക്ഷരങ്ങളാണ് നമ്മൾ ഇതിനകത്തുനിന്ന് എഴുതിയത്. ഏതൊക്കെയാ? ആ, ആ, ബ,
ബ, ത,
ത, പിന്നെ ജ. ഈ അക്ഷരമാണ് നമ്മൾ ഒഴിവാക്കിയത്. ഒഴിവാക്കിയതല്ല, നമ്മൾ അല്പം ഒന്ന് മാറ്റി വെച്ചേക്കുന്നത്. എന്തുകൊണ്ട്? ഈ അക്ഷരം പറയുമ്പോൾ നാവിന്റെ തല വന്നിട്ട് മുമ്പല്ലേ തട്ടുന്നത്. സ, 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 സ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട അക്ഷരം മറ്റേത് കുറച്ച് എളുപ്പത്തിൽ പറയാം. ആ, ആ, ബ, ത, അടുത്തത് ജ, ജീമാണ്. ഇത് പറയേണ്ടത് എങ്ങനെ? ജീം. ഇത് അലിഫ്, ബ, ത, സ, ജീം അല്ലേ? എങ്ങനെ പറയാം? പാട്ടിലൂടെയും പറയാം. അലിഫ്, അലിഫും വ ബാഉൻ താഉ സാഉ ജീമുൻ. കണ്ടോ? പാട്ട് പറയാൻ എന്താ? അങ്ങനെ പാടി നോക്കുക. അലിഫുൻ വ ബാഉൻ താഉ സാഉ ജീമുൻ. ഒന്നുകൂടെ പറഞ്ഞു നോക്ക. അലിഫുൻ വ ബാഉൻ താഉ സാഉ ജീമുൻ. അങ്ങനെ പറയാം. പക്ഷെ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കുന്നത് വേറെ രീതിയിലാണ്, പുതിയ രീതിയിലാണ്. നമുക്ക് കുറച്ചുകൂടെ അവർക്ക് ഇൻട്രസ്റ്റ് വരുന്ന രീതി. അക്ഷരജാഥ വരുന്നുണ്ട്, വരി വരിയായി വരുന്നുണ്ട്. അലിഫും ബാഉം താ ഉണ്ട്, സാ ഉം ജീമും ഹ ഉണ്ട്, ഖാ ഉം ദാലും ദാലുണ്ട്, റാ ഉം സായും സീനുണ്ട്, ഷീനും സ്വാദും വാദുണ്ട്. അങ്ങനെ തുടങ്ങും കുട്ടികൾ പഠിക്കും. അപ്പൊ നമ്മുടെ പഴയ ശൈലി ഏതാണ്? ഇങ്ങനെ പറയുന്നത്: അലിഫുൻ വ ബാഉൻ താഉ സാഉ ജീമുൻ. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് അക്ഷരങ്ങളെ തിരിച്ചറിയാം. മെയിനായിട്ടുള്ള ലക്ഷ്യം എന്താ? അക്ഷരങ്ങളെ തിരിച്ചറിയാം, അറബി അക്ഷരങ്ങളെ തിരിച്ചറിയാം പെട്ടെന്ന്.
തിരിച്ചറിയാം.
അപ്പൊ അതിനുള്ള മാർഗമാണ് അ, ബ, ത, ജ.
ജ.
എന്നിട്ട് ഈ അക്ഷരം ഹ, ഈ ഹ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ അല്പം പഠിക്കാനുള്ള മാർഗമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ ബാങ്ക് വിളിച്ചെന്ന് ശീലിച്ചാൽ മതി. എന്ത് ശീലിച്ചാൽ മതി?
ബാങ്ക് വിളിച്ചു.
ബാങ്കിനെ ശ്രദ്ധിക്കുക. അതിനകത്ത് ഈ അക്ഷരം കൊണ്ട് തുടങ്ങുന്നൊരു രണ്ട് കലിമത്തുണ്ട്. ഏതാണ്?
അഷ്ഹദു അലസ്സലാം.
ഹയ്യ അലസ്സലാ, ഹ, ഹ, ഹ. അതങ്ങനെ ശീലിക്കണം. നമ്മളിപ്പോ ബാങ്ക് വിളിക്കാൻ പറഞ്ഞാൽ അയ്യാലസല എന്നൊക്കെ പറയും, അയ്യാലസല, അയ്യാല ഫല എന്നൊക്കെ പറയും. അങ്ങനല്ല, അവിടെ ഹയ്യ അലസ്സലാ, ഹ, ഹ. അത് കുറേ പരിശ്രമിക്കണം. ഇത് നമ്മൾ ഈ ബാങ്ക് വിളിക്കുമ്പം നമ്മൾ ഓരോരുത്തരും ഉണർത്തുന്ന വാക്കാണത്. ബാങ്കിനൊക്കെ വളരെ മഹത്വമാണ്, വളരെ ഗൗരവമുള്ള വിഷയങ്ങളാണ്. അപ്പം നമുക്ക് വിളിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, നമ്മൾ വിളിക്കത്തില്ല. എന്തുകൊണ്ട്? ഇപ്പൊ എന്നാൽ ജീവിതത്തിൽ നമ്മുടെ ജനനം മുതൽ കേട്ട വാക്കാണ് ഏത്?
ആ.
ജനിച്ച ഉടനെ ആദ്യം വലത് ചെവി വാങ്ങും, ഇടത് വിൽക്കാമെന്ന് കൊടുക്കും.
ഇടത് കൊടുക്കും. ആ.
പിന്നെ 365 ദിവസം നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരു ദിവസം പോലും വാക്ക് കേൾക്കാത്തില്ല.
ഇല്ല ഇല്ല.
പക്ഷേ ഒരു ആവശ്യത്തിനൊരു വാക്ക് വിളിക്കാൻ പറഞ്ഞാൽ പറയും എന്ത് ചെയ്യും? പെട്ടെന്ന് അങ്ങ് ചിലപ്പം തെറ്റിച്ചു പോകും.
എന്ത്?
ആ ക്രമമൊക്കെ അങ്ങ് തെറ്റും.
പണ്ട് റഹ്മത്തൊക്കെ വിളിച്ച പോലെ റഹ്മത്തൊക്കെ വാങ്ങി റമദാന് ഓർമ്മയുണ്ടോ?
ഏ ആ അപ്പൊ എന്താ പോലെ
റഹ്മത്തൊക്കെ വാങ്ങി വിളിച്ച ആഗ്രഹമായിരുന്നു.
ആ അപ്പൊ അങ്ങനെ എന്ത് വരും?
ഇല്ലേ?
വാങ്ങി തെറ്റിച്ചു പോകും. അങ്ങനെ തെറ്റും. നമുക്ക് മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാലേ, നമ്മൾ ഗൗരവത്തെ എടുക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. അപ്പൊ നിങ്ങളുടെ അടുത്ത് പറയാണ്, നമ്മുടെ പള്ളി കമ്മിറ്റി പറയാണ്, നാളെ ഇബ്രാഹിം ടീക്കാണ് വാങ്ങ് വിളിക്കണം മോഹറിന് എന്നൊരു ഉത്തരവാദിത്വം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോഴേ വാങ്കുവിളി അങ്ങ് തുടങ്ങും. കാരണം എന്താ?
ആ, പഠിച്ചു വെക്കണ്ടേ?
നാളെ എൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ നമുക്ക് ഈ ഉത്തരവാദിത്വം വന്നെങ്കിലും ഉണർച്ച വരുത്തുള്ളൂ. മനസ്സിലായി? ഉത്തരവാദിത്വം വന്നെങ്കിലേ ഉണർച്ച വരത്തുള്ളൂ.
ഉണർച്ചയുണ്ടാകത്തുള്ളൂ.
ആ ഇത് എന്റെ സ്ഥലം. അപ്പൊ ഈ ബാങ്ക് എപ്പോഴും കേൾക്കുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യത്തില്ല, ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കുന്നില്ലല്ലോ.
അപ്പൊ നമുക്ക് ബാങ്കിലൂടെ നമ്മൾ ഖുർആൻ പാരായണത്തെ ശരിയാക്കാൻ മാർഗങ്ങളുണ്ട്.
ആ
അതിൽ ഒരു കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്.
ആ
അപ്പം നമ്മൾ ഫാത്തിഹമായി തുടങ്ങുന്നത് എന്തോ അൽഹംദു ഹ ആണ് അല്ലേ?
ആ ആ
അതേപോലെ മുഹമ്മദ് റസൂലുള്ളാഹി അല്ലേ?
ആ
കലിമത്ത് ഷഹാദ ശരിയാവണമെങ്കിലും ഈ അക്ഷരം വേണം, വേണ്ടേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മ മുഹ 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 മുഹ.
അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ മുഹമ്മദ്
നമ്മുടെ എരിവ് വരുന്നൊരു സംഭവം. അതായത് ഒന്നുകൂടെ പറഞ്ഞു തന്നാൽ.